സോ ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി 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 സാധനമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കുറച്ച് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, അതായത് അരിപ്പൊടി. അതിന്റെ അകത്ത് കുറച്ച് ഉപ്പിട്ട് അത് നല്ലോണം കുഴച്ച് ഇതാ പുട്ടുമാനീന്റെ അകത്ത് നമ്മൾ കുറച്ച് വെള്ളവും വെച്ചിട്ട് നമ്മൾ പുട്ടും കുറ്റീന്റെ അകത്ത് നമ്മൾ പുട്ടുപൊടി ഇങ്ങനെ നിറയ്ക്കുകയാണ് കേട്ടോ. ചില്ലിടാൻ മറക്കരുത്, ചില്ലിട്ടില്ലെങ്കിൽ നമ്മുടെ പുട്ട് നല്ല ദോശ പോലെ ആയി പോകും. അപ്പോൾ നമ്മൾ ചില്ലെല്ലിട്ട് നമ്മളിതാ പുട്ടും പാനിയിൽ നമ്മൾ ഈ പുട്ടും കുറ്റി വെച്ച് ഇനി ആവി കയറണം. ആ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് ചിക്കൻ കറി, ഇന്ന് വീട്ടിൽ ചിക്കനായിരുന്നു, അപ്പോൾ ചിക്കൻ കറി നമ്മൾ കുറച്ച് അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു കൂറ്റി പിട്ട് അത് അങ്ങോട്ടേക്ക് തട്ടുക. ആ ടൈം ആകുമ്പോഴേക്ക് ആവും കേട്ടോ. അപ്പോൾ പിട്ടും തട്ടി നല്ലോണം എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. ആ അടി കാണുന്ന അവില നമ്മൾ അവിലേനും ഇന്ന് എടുത്തിന്, അതിലാണ് അടിയിലിട്ട തേങ്ങക്ക് പകരം. അപ്പോൾ അതും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നല്ല കൂട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പന്നെ പറയാന്ന് നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. Good bye.